Hi, hello dear students, welcome back to Future Plus Academy. SREENARAYNAGURU OPEN UNIVERSITY supplementary എക്സാമിനേഷന്റെ result വന്നിട്ടുണ്ട്. അതുപോലെ UG സ്റ്റുഡൻസിന്റെയും PG സ്റ്റുഡൻസിന്റെയും സപ്ലിമെന്ററി കാർഡ് റിസൾട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ പറയുന്നത് BA Arabic language and literature, BA English, BA Hindi, BA Malayalam, BA Sanskrit. അതായത് 2022-ല് അഡ്മിഷൻ എടുത്ത കുട്ടികൾ സപ്ലിമെന്ററി ഇംപ്രൂവ്മെന്റ് എക്സാമിനേഷൻ എഴുതിയതിന്റെയാണ് 24 മെയ് മാസം അവരെഴുതിയതിന്റെ കാര്യമാണ് പറയുന്നത്. അപ്പൊ ഇതില് റീവാലുവേഷന്റെ സോഫ്റ്റ് കോപ്പി ഒക്കെ അവർക്ക് അവൈലബിൾ ആയിരിക്കും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ ലേണേഴ്സ് സെന്ററിലുള്ള കുട്ടികൾ ഏതത് സബ്ജക്റ്റുകളിൽ ആരൊക്കെയാണ് പാസ്സായെന്നുള്ളത്, അതായത് അവരുടെ എൻറോൾമെന്റ് നമ്പർ വെച്ചിട്ടാണ് ഇവിടെ ആക്ച്വലി പറയുന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ വ്യക്തമായിട്ട് നമുക്ക് നമ്മൾ പാസ്സായിട്ടുണ്ടോ എന്നെല്ലാം ക്ലിയർ ആയിട്ട് ഇത് മനസ്സിലാവും. എല്ലാ സബ്ജക്റ്റിന്റെയും ഉണ്ട് ഓരോ ലേണേഴ്സ് സെന്ററിലും. ഇപ്പൊ ഇതില് college of applied science Adoor Pathanamthitta, MSM college Kayamkulam, അങ്ങനെ ഓരോന്നിലും with subject environment studies, introduction to literature, reading and writing. അപ്പൊ വളരെ കുറച്ച് പേരെ ഇമ്പ്രൂവ്മെന്റും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടാകുള്ളൂ. അവരുടെ കാര്യങ്ങളാണ് ഈ പറയുന്നത്. അത് ഫെയിലായ കുട്ടികൾ എഴുതിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ മാർക്സ് കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യാൻ ആഗ്രഹമുള്ളവർ എഴുതിയിട്ടുണ്ടാവും. അപ്പൊ ഇതിനുള്ള കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. അതുപോലെ തന്നെ ഇതിൽ ഫസ്റ്റ് പറയുന്ന പോലെ തന്നെ ഇത്രയും പ്രോഗ്രാമിന്റെയാണ്. ഞാൻ ഒന്നും കൂടി പറയാം. BA Arabic, BA English, പിന്നെ അതുപോലെ തന്നെ BA Hindi, Malayalam, Sanskrit കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അവരുടെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്തിട്ടുള്ള കുട്ടികളുടെ മാത്രമേ റിസൾട്ട് വന്നിട്ടുണ്ടാവുള്ളൂ. അല്ലാത്തവരുടെ മാർക്സ് അവർ വിത്ത്ഹെൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. www.sgou.ac.in എന്നുള്ള സൈറ്റിൽ തന്നെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ ഗ്രേഡ് കാർഡ് സ്റ്റുഡൻസിന്റെ ഡാഷ്ബോർഡിൽ, അതായത് നമ്മൾ പ്രൊഫൈൽ കണക്ട് ചെയ്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് നിങ്ങളുടെ ഇതിൽ നിന്ന് നിങ്ങളുടെ ഗ്രേഡ് കാർഡ് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ബേസിക്കലി ഇതിൽ പറയാനുള്ളത്. അപ്പൊ എന്തായാലും എല്ലാവരും ഇംപ്രൂവ്മെന്റ് ചെയ്തിട്ടുള്ള കുട്ടികൾ, അതായത് ഇംപ്രൂവ്മെന്റ് എക്സാമിനേഷൻ എഴുതിയ കുട്ടികൾ പെട്ടെന്ന് തന്നെ അവരുടെ റിസൾട്ട് ചെക്ക് ചെയ്യുക കേട്ടോ. Thank you so much.